Hello, good morning friends. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ദേവയാനി ആദർശിനോട് പറയുകയാണ്, പിന്നെ വീട്ടിലെ ചെറിയ മരുമകളല്ലേ അനാമിക, സോ ഗോൾഡൊക്കെ അവൾക്കല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ ആദർശിനോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഈ വീട്ടിലെ ചെറിയ മരുമകൾക്കല്ലേ കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുകയാണ്. എന്തിനാ അവൾക്ക് കൊടുത്തത് എന്ന് നോക്കിയാണേ. അപ്പോൾ പറയും, അവൾക്ക് നയനയ്ക്ക് എന്ത് കൊടുത്താലും നമുക്ക് മതിയാവില്ല അമ്മേ, നമുക്ക് ഒരിക്കലും അവളുടെ കടം വീട്ടാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ആ അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് നോക്കും. അപ്പോൾ പെട്ടെന്ന് ആദർശിന് ഒരു ഇത് കിട്ടും. അപ്പോൾ അല്ല അല്ല നമ്മളെ കമ്പനിക്ക് വേണ്ടി ഒരുപാട് ഡിസൈൻ വരച്ചതല്ലേ, കോടികളാണ് നമുക്കങ്ങനെ അവൾ സമ്പാദിച്ച് തന്നത്, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് പറയും. അപ്പോൾ ആ എന്ത് പറഞ്ഞാലും ശരി, ഈ കൊടുത്തെന്തായാലും ശരിയായില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പിന്നെ വീട്ടിലിരിക്കുകയാണേ. വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ പറയാണ്, ഇതിങ്ങനെ ഗോവിന്ദനോട് ഇനി പണിക്കൊന്നും പോവണ്ടെന്ന് പറയണം, വയ്യാത്ത ആളല്ലേ, രണ്ട് അറ്റാക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പിന്നെ ഇങ്ങനെ പറയൂ കേട്ടോ. അതിൽ പറയും, അതിന് അയാൾ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ മൂപ്പര്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ പ്രശ്നം, നമ്മൾ ഇങ്ങനെ അഭിമാനിയാണ്, അപ്പോൾ വെറുതെ കൊടുത്താലൊന്നും വാങ്ങുമൊന്നുമില്ല എന്ന് പറയും. എന്നാലും സുഖമില്ലാത്ത ആളല്ലേ, ജീവിക്കാനുള്ളതൊക്കെ നമുക്ക് ഇവിടുന്ന് പിന്നെ കൊടുക്കാമല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്ക് ആദർശ് വരും. ആദർശ് വന്നിട്ട് പറയും, മോനെ നീ ഒരു കാര്യം ചെയ്യണം, നയനയുടെ അച്ഛനോട് പറയണം ഇനി ജോലിക്കൊന്നും പോകരുത് എന്നപ്പോൾ അവൻ പറയും, പറഞ്ഞതാണ് മുത്തശ്ശ, പക്ഷേ എന്താ വെച്ചാൽ അച്ഛനത് കേൾക്കില്ല, ഞാൻ പറഞ്ഞതാണ് മാസം മാസം ജീവിക്കാനുള്ള ഒരു എമൗണ്ട് ഞാൻ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്, അത് കൂട്ടാക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്നാലും സാരമില്ല മോൻ കണ്ടറിഞ്ഞെല്ലാം ചെയ്യണം, അത് ഞാൻ ചെയ്യാം മുത്തശ്ശ എന്ന് പറയും. അപ്പോൾ പിന്നെ അതുപോലെ മോളെ നീ മകരത്തിൽ തന്നെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരണം, ആ മകരവിളക്ക് കഴിഞ്ഞിട്ട് കൊണ്ടുവരണം മുത്തശ്ശ പറയും. അപ്പോൾ മുത്തശ്ശൻ പറയും, ശരി അത് നല്ലതാണ്, മകരത്തിൽ കൊണ്ടുവരുന്നത് നല്ലതാണ് എന്ന് പറയും. അപ്പോൾ ആ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, എന്നാൽ ശരി ഞാൻ പോവുകയാണ്, അപ്പോൾ മോൻ ഇടയ്ക്കിടയ്ക്ക് നയനെ കാണാൻ പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ആ മുത്തശ്ശൻ ഞാൻ പോകുന്നുണ്ട് പറയും. പിന്നെ ആ മുത്തശ്ശൻ ഞാൻ പുറത്ത് പോകാൻ എന്തെങ്കിലും വാങ്ങിക്കണം ചോദിക്കുമ്പോൾ, എനിക്കൊന്നും വേണ്ട, നീ നയനമോൾക്ക് എന്താ വേണ്ട വെച്ചാൽ ചോദിച്ച് വാങ്ങി കൊണ്ടു കൊടുക്കണം, ഒന്നിനൊരു ബുദ്ധിമുട്ടും വരുത്തരുത് പറയും. ആയിക്കോട്ടെ മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ ആദർശം അങ്ങനെ പോവുകയാണേ. അത് കഴിഞ്ഞിട്ട് ജലജയും ജലജ എന്നിട്ട് ഇങ്ങനെ നിൽക്കും. ഒരുത്തിക്കിപ്പോൾ ഒരു ചൂടുമില്ല, തോന്നുന്ന പോലെയാണ് ഇറങ്ങിപ്പോയത്, എങ്ങോട്ട് പോയതാണ് അവള് എന്ന് പറയുമ്പോഴേക്കും അബി കൊണ്ട് വരും. അപ്പോൾ അബി കൊണ്ട് വരുമ്പോൾ പറയും, നീ ഇതെങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ പുറത്തേക്ക്, നിൻ്റെ ഭാര്യ എവിടേക്കാണ് പോയേക്കുമ്പോൾ എനിക്കറിയില്ല അറിയാം. അതെ ഇപ്പോൾ ചോദിക്കലും പറയലൊന്നുമില്ല, പോ പിന്നെ ഇഷ്ടം പോലെയാണ് ഇറങ്ങി പോവല് എന്നറിയാം. അപ്പോൾ ആ പോകുന്നില്ല, ഇതാ വരുന്നു ഇങ്ങോട്ട് എന്നറിയാം. അപ്പോൾ ആണ് നവ്യ ഇങ്ങനെ കയറി വരുന്നു കേട്ടോ. അപ്പോൾ നവ്യ വന്നിട്ട് അപ്പോൾ പറയും, എന്താ ഇപ്പോൾ എന്താ ഉദ്ദേശം നിൻ്റെ, നിനക്ക് നിൻ്റെ നിൻ്റെ സ്വന്തം ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം ചെയ്യാറായല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ പറയും, അല്ലെങ്കിൽ ഞാനെന്തിനാ പറയുന്നത്, ഞാൻ ഇങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് വന്നാലും നിങ്ങൾക്കെന്താ എന്ന് ചോദിക്കും. അപ്പോൾ അവിടുന്ന് പറയും, നിനക്ക് നാണുണ്ടടി ഇങ്ങനെ ഇറങ്ങി പോവാൻ, അതാണ് ഇതാണെന്ന് പറയുമ്പോഴേക്കും അനാമികയും വരും. എല്ലാവരും കൂടെ ഉണ്ട് നവ്യേനെ ഉണ്ട് അറ്റാക്ക് ചെയ്യണം. അപ്പോൾ നവ്യേനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നവ്യ നല്ല തിരിച്ച് നല്ല കണക്കിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ ഒരു നല്ലൊരു ക്യാരക്ടർ പറഞ്ഞാൽ നമ്മുടെ നവ്യയാണ്. നവ്യ ആരെയും കേൾക്കില്ല, നല്ല നല്ല മറുപടിയാണ് നവ്യ കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് അനാമിക പറയുന്നത്, നിൻ്റെ അനിയത്തിക്ക് നാണുണ്ടടി ആ സ്വർണം വാങ്ങാൻ പോവാൻ, സ്വർണം വാങ്ങിയിട്ട് വാങ്ങി വെക്കാൻ നിൻ്റെ അനിയത്തിക്ക് നാണുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുക, ഇല്ല നാണല്ല, എന്താ അതിൻ്റെ ആവശ്യം, നിനക്ക് നാണുണ്ടോ? അമ്മ നയനേനെ മാറ്റി തറന്നിട്ട് നയനേൻ്റെ അമ്മായിയമ്മ നിനക്ക് സ്വർണം നിന്നിട്ട് കൈ നീട്ടിയല്ല കാല് നീട്ടിയിട്ടാണോ വാങ്ങുന്നത് എന്ന് ചോദിക്കും. നീ എന്തിനാണ് പോയത്, അനിയത്തിക്ക് കിട്ടിയ സ്വർണത്തിൻ്റെ പങ്ക് പറ്റാനോ അബി? അപ്പോൾ പറയും, അതേ പങ്ക് പറ്റാൻ പോയത് തന്നെയാണ്, അത് തന്നെ ഞാൻ അങ്ങോട്ട് പോയത്. കാരണം പിന്നെ അപ്പോൾ നിനക്ക് നാണുണ്ടോ ചോദിക്കും. എന്തിനാണ് നാണിക്കുന്നത്, മൂർത്തീസ് ജ്വല്ലറി ഗ്രൂപ്പിലെ പിന്നെ എൻ്റെ ഭർത്താവ് വേറൊരു എംപ്ലോയിയാണ്, എൻ്റെ ഭർത്താവിന് എന്തായാലും എനിക്ക് സ്വർണ്ണമൊന്നും വാങ്ങിത്തരാൻ പറ്റില്ല, അങ്ങോട്ട് ചോദിക്കാൻ തന്നെ പോയത് എന്ന് പറയും. പിന്നെ എനിക്ക് മനസ്സിലായത് അവൾക്ക് അർഹതപ്പെട്ട സ്വർണം തന്നെയാണ് അവൾക്ക് കിട്ടിയത് എന്നുള്ളത് മനസ്സിലായി എന്നും പറയും. അപ്പോഴേക്കും ഇവരിങ്ങനെ എല്ലാവരും കൂടെ മുഖത്തോട്ട് മുഖം നോക്കുക. അങ്ങനെ എന്തിനു പറയണു, നവ്യ ഉരുളയ്ക്ക് പേര് പോലെ തന്നെ മറുപടി പറഞ്ഞുകൊണ്ട് നിൽക്കണം. ആർക്കും നവ്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് നല്ല മറുപടികളാണ് കേട്ടോ നവ്യ. ഇന്നത്തെ കഥാപാത്രം നവ്യ സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഒന്നിന് നാല് തിരിച്ച് പറഞ്ഞ നവ്യ അവിടുന്ന് അങ്ങനെ പോകും. അപ്പോൾ നീ എത്ര കൾച്ചറില്ലാതെ എന്താ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചില. അപ്പോൾ ചെറിയ കൾച്ചറില്ലാത്ത അമ്മായിയമ്മയ്ക്ക് എന്താ പിടിച്ചില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോയി, എല്ലാവരും നാലാളും നാല് വഴിക്കും പോവാണ്. അപ്പോൾ അനാമിക പിന്നെ കയറി ചെല്ലുമ്പോൾ പാവ അനി, അടുത്തത് അനിയുടെ മേലേക്ക് കുതിര കയറാൻ ചെല്ലുക. അപ്പോൾ അനിയനോട് ഇതുപോലെ നന്നായിട്ട് പറയും, നീ ഇങ്ങനെ നടന്നോ, സ്വർണം മുഴുവൻ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്കാ കൊണ്ടേ കൊടുത്തത്, നീ ഇങ്ങനെ നടന്നോ, അതിനെന്താ വേണ്ടത് ചോദിക്കുക അവൻ. അതിൽ പറയും, എന്താ എനിക്കിപ്പോൾ എൻ്റെ അച്ഛനോടും അമ്മയോടും പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടിക്ക് വാങ്ങിത്തരും, എന്നാൽ പോയി പറഞ്ഞിട്ട് വാങ്ങിക്കോ എന്നറിയാം അനി. നീ ആണാണോ, അപ്പടിയാണ് ഇപ്പടിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കൂടെ അങ്ങനെ പൊട്ടി എന്തൊക്കെയോ അനിയോട് പറയും. അതിന് അതിന് നല്ല മറുപടി അനിയും പറയുന്നുണ്ട്. അതിൽ പറയും, ഇനിയിപ്പോൾ ഏടത്തിക്ക് ഒരു നൂറ് പവൻ്റെ സ്വർണ്ണമെല്ലാം ഒരു പത്ത് കിലോ സ്വർണം കൊടുത്താലും ഞങ്ങൾക്കൊക്കെ സന്തോഷമേ ഉള്ളൂ, ഇനി അതല്ല ഒരു ജ്വല്ലറി മുഴുവൻ എഴുതി കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയും. അതിൽ അവളിങ്ങനെ കടുപ്പിച്ചിങ്ങനെ നോക്കുക, എന്താ ഇത് കഥ, അതുകൊണ്ട് നീ വലിയ വർത്തമാനമൊന്നും പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടറിയോ, നീ എനിക്ക് ഇങ്ങോട്ട് വന്നതേ അബദ്ധമായി, നിന്നോടാരപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞോ നിനക്ക് വരാൻ ഇഷ്ടമില്ലെങ്കിൽ ഇപ്പം ഞാൻ വന്ന് വിളിച്ചപ്പോൾ എന്തിനാ എൻ്റെ മുന്നാലെ പോകുന്നത്, വരാണ്ടിരുന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അനിയുടെ മെക്കെട്ട് കയറിയിട്ട് അവിടുന്ന് ചാടിത്തുള്ളി അവിടുന്ന് പോകും. കാരണം ഒരു രക്ഷയില്ല, ആരും ഇവളെ സപ്പോർട്ട് ചെയ്യാനായില്ല, ജാനകിയും ജലജി അല്ലാണ്ട് വേറെ ആരുമില്ല.
അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അനി പറയും, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഭ്രാന്ത് പിടിക്കും തലയ്ക്ക് എന്നിട്ട് അങ്ങനെ അനി അവിടുന്ന് ഇറങ്ങി പോരുകയാണേ. പോരുന്ന വഴിക്ക് അങ്ങനെ പോവുകയാണ്. അപ്പോൾ കാണാം പിന്നെ ജാനകി ഇങ്ങനെ ടീപ്പൊക്കെ നിന്ന് തുടയ്ക്കുമ്പോൾ ഇവള് അനാമിക ഉള്ള ദേഷ്യം മുഴുവനെ ചില പിശാചിങ്ങനെ സ്റ്റെപ്സ് ഇറങ്ങി വരുന്ന പോലെ. അപ്പോൾ ജാനകിനെ അങ്ങനെ രൂക്ഷമായിട്ട് നോക്കും. അപ്പോൾ എന്താ നമ്മൾ എന്ത് പറ്റി എന്തെങ്ങനെ നോക്കുന്നത് പറയുമ്പോൾ അനിയായിട്ട് വഴക്കുണ്ടാക്കി വയ്ക്കും. അമ്മേ അനി അങ്ങനെ പറഞ്ഞു, അമ്മേ അനി ഇങ്ങനെ പറഞ്ഞു, അതാണ് ഇതാണ്, എന്താ അവൾക്ക് നൂറ് സ്വർണ്ണ നൂറ് കിലോ സ്വർണ്ണ അല്ല നൂറ് പവൻ സ്വർണ്ണമില്ല പത്ത് കിലോ സ്വർണം കൊടുത്താലും കുഴപ്പമില്ല എന്നൊക്കെയാണ് അനി പറഞ്ഞത് അമ്മേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് വെറുതെ പറയണ്ട മോളെ, നിന്നെ ചൊടിപ്പിക്കാൻ പറയണ്ട, അവൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച അവൻ തമാശ പറയണ്ട, ഒന്നുമല്ല അമ്മേ എന്നൊക്കെ പറയും. അങ്ങനെ പറയുമ്പോഴേക്കും എനിക്ക് ഇങ്ങോട്ട് വരണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു, ഇവിടുന്ന് പോകാനാ തോന്നുന്നുണ്ടാകുമ്പോൾ അനി ഇത് കേട്ടിട്ട് വരും, എന്നാൽ നിനക്ക് പോയിക്കൂടെ, നിന്നോട് ആരപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് ചോദിക്കും അവൻ. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായപ്പോഴേക്കും വേണും വരും. അപ്പോൾ വന്നിട്ട് അറിയും, കേട്ടോ പിന്നെ നയനയ്ക്ക് നൂറ് പവൻ്റെ സ്വർണം കൊണ്ടേ കൊടുത്തു പിന്നെ എന്ന് പറഞ്ഞപ്പോൾ അനി പറഞ്ഞു പത്ത് കിലോ സ്വർണം കൊടുക്കേണ്ടടുത്ത് കൊടുക്കും എന്നൊക്കെ എന്ന് വേണു. അപ്പം പറഞ്ഞു ശരിയാണ്, പത്ത് കിലോ സ്വർണം കൊടുക്കേണ്ടടുത്ത് കൊടുക്കും എന്ന് പറയുമ്പോൾ അപ്പോൾ അനാമിക ഇങ്ങനെ പല്ല് കടിച്ചിട്ട് മനസ്സിൽ പറയും, ഇയാൾക്കാണ് ആദ്യം ഒന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ പറയും, ഞങ്ങളെല്ലാവരും, അതായത് ഞങ്ങളിവിടുത്തെ ആണുങ്ങൾ ഒഴി എല്ലാവരും, അതായത് അമ്മ അമ്മയും അമ്മയൊഴികെ ബാക്കി എല്ലാവരും മോളെ തന്നെ സപ്പോർട്ട് ചെയ്യും. ഇനി മോളെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലെങ്കിൽ ഞങ്ങൾ പോയി വിളിച്ചുകൊണ്ട് വരും, മോളവിടെ നിൽക്കും, കാരണം നിങ്ങളുടെ ഒന്നും മുന്നിൽ പിന്നെ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല മോൾക്ക്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാൻ നയനെ ഇങ്ങനെ പൊക്കി പറയാം. അപ്പം അതാ ചോദിച്ചത്, നിങ്ങളെന്തിനാണ് അവളെത്രയും പിന്നെ എല്ലാവരും കൂടെ ഇത്രയും തലയിൽ കയറ്റിയും കൊണ്ട് നടക്കുന്നത്, എന്താ അവളാണോ ദേവേടത്തിക്ക് കരൾ കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ഇതാവും വേണു. കാരണം അറിയാണ്ടാണെങ്കിലും സോറി അജയൻ അറിയാണ്ടാണെങ്കിലും ഇങ്ങനെ ഒരു മറുപടി പറയും, പറയാൻ വന്നപ്പോൾ എടുത്തൊഴിക്കുക അനി പറയും, അങ്ങനെ ഒരു അവസരം വന്നാൽ നയനടുത്ത് അത് കൊടുക്കുകയും ചെയ്യും എന്ന് പറയും. അതിൽ പിന്നെ കൊടുക്കുമെന്നറിയും, അത് ആ പിന്നെ കൊടുക്കും, അതിപ്പോൾ എൻ്റെ മോളാണെങ്കിൽ കൊടുക്കുമെന്ന് ജാനകി പറയും. ആ കൊടുത്തതന്നെയെന്ന് അനിയും പറയും കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഭയങ്കര പൂര തല്ലാണേ ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട്. സ്വർണം പോയതാണ് ഇപ്പോൾ അനാമികയ്ക്ക്, വേറെ ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇനിയിപ്പോൾ സ്വർണം കൊടുത്തു, അപ്പത്തെ ആ ഒരു ദേഷ്യവും പറച്ചിലും എന്നല്ലാണ്ട് വേറെ ആർക്കും പ്രശ്നം. പക്ഷെ ഇവൾക്ക് സഹിക്കുന്നില്ല അത് കൊടുത്തതന്നെ. അവസാനം മോനെ നീ എങ്ങടാ പോകാൻ ഇറങ്ങിയത്, നീ പോയിക്കോ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ പല ചോദ്യത്തിനും നമുക്ക് മറുപടിയല്ല പറയേണ്ടി വരിക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയാണ് പിന്നെ അച്ഛൻ ഞാൻ പോവാൻ തന്നെ പറയും. അങ്ങനെ അവിടുന്ന് പറയും, നീ ഇനി ജാനകിനോട് പറയും, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി നയനമോളെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുക തന്നെ ചെയ്യും, അതിന് നിങ്ങളാരും എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല, ഇനി ഇവിടെ ഞാൻ നിന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ അങ്ങോട്ട് പോകും, അജയൻ അങ്ങോട്ട് പോകും. അപ്പോൾ പിന്നെ അതന്നെ എനിക്കും പറയാനുള്ളൂ, നിങ്ങളൊക്കെ എന്ത് കളിച്ചാലും ശരി നയനടുത്ത് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അവനും പോവും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമായിട്ട് അടിപൂരാണ് അവിടെ നടക്കുന്നത്. അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ആദർശ് നവ്യ നയനയുടെ അടുത്തിരിക്കുന്നത്. നയനയുടെ അടുത്തിരുന്നപ്പോൾ എന്താ ഈ രാത്രി വന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയുക എനിക്ക് തന്നെ കാണണമെന്ന് ഞാൻ വന്നു. അപ്പോൾ അങ്ങനെ ഓരോ വർത്തമാനങ്ങൾ ഇങ്ങനെ ഒരു പോണ കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ആയില്ല, എല്ലാം റെഡിയാക്കണ്ടേ, ആ റെഡിയാക്കണം എന്നറിയും. ഇങ്ങോട്ട് വരുമായിരിക്കും, ആ എന്തായാലും ഞാൻ ഇങ്ങോട്ട് വരും, അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുക്കണം, ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരും എന്നറിയും. പിന്നെ അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് വയ്ക്കും. പിന്നെ എന്താണ് സ്വാമിയോട് എന്താ പറയണ്ടേ എന്ന് ചോദിക്കുകയാണ് നയനോട്. അപ്പോൾ നയന പറയും അതൊക്കെ ഞാൻ പപ്പ പറയാം, പോകാൻ നേരത്ത് പറയാം എന്ന് പറയാം. ഞാൻ രണ്ടാളും കൂടെ എന്നുള്ള അവരുടെ സ്നേഹമായിട്ടുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മളെ നവ്യ പിന്നെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് അപ്പോഴും വരും ഈ അനാമിക ഒരു ആകെപ്രാന്ത മുടിയും പറിച്ചലും കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, വല്ലാത്തൊരു കോലത്തിലാണ് അവൾ വരുന്നത് കേട്ടോ. അപ്പോൾ അവൾ വരികയാണ്. അവൾ വരുമ്പോൾ അവളോട് തട്ടിക്കയറും. അപ്പോൾ നവ്യ അടുത്തോടേക്ക് ചോദിക്കും, നീയല്ലേ എന്നെ പറ്റി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നപ്പോൾ എന്തേ എന്ന് ചോദിക്കും. എന്തേ ആരും കേട്ടില്ലേ എന്നറിയും. നീ ഞങ്ങളെ രണ്ടാളെയും പുകച്ച് പുറത്ത് ചാടാൻ ചാടിക്കാൻ നോക്കിയാൽ നീയാവും പുറത്ത് പോവാന്ന് പറയും. അതിൽ പറയും, അതിൽ അവിടുന്ന് പിന്നെയും തുടങ്ങും സ്റ്റണ്ട് നവ്യായിട്ട്. അതിൽ പറയും നീ അത്ര പരിശുദ്ധയൊന്നും ആവണ്ടടി, അങ്ങനെയാണടി ഇങ്ങനെയടി, അഭിയേട്ടന് കയ്യിന് എല്ലില്ലാഞ്ഞിട്ടാണടി നിന്നെ തല്ലാഞ്ഞതെന്നൊക്കെ അങ്ങനെ ഒരു ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ആ എനിക്ക് എനിക്ക് തന്നെ പറയാനുള്ളത്, എനിക്ക് കയ്യിന് എല്ലില്ലാഞ്ഞിട്ട് അല്ലെങ്കിൽ നിൻ്റെയൊക്കെ മോന്ത അടിച്ച് ഷേപ്പ് മാറ്റിയിരുന്നു എന്നൊക്കെ നമ്മൾ അനാമികയും പറയുന്നുണ്ട് കേട്ടോ. അല്ല നവ്യ പറയുന്നുണ്ടേ. അവിടുന്ന് അങ്ങനെ എന്ത് ചെയ്യും, അതിൽ പിന്നെ പറയും നിൻ്റെ പരിശുദ്ധയായ അനിയത്തി ഉണ്ടല്ലോ, പിന്നെ അത് നയനേനെ വെച്ചിട്ട്. അപ്പോൾ പറയും ഇതാ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അനിയത്തി എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ അനിയത്തി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വഭാവം പറയും, നീ എന്താടി ചെയ്യാത്തത്, നിൻ്റെ നിൻ്റെ മോന്തയ്ക്ക് കിട്ടുന്നു. അപ്പോൾ നിൻ്റെ കണ്ണാടിയിൽ പോയി നോക്കുമ്പോൾ നിൻ്റെ മുഖം കോടിയിരിക്കുന്ന അപ്പം കാണാം, നീ എന്താടി എന്നെ തല്ലുവോ തല്ലുവോ എന്ന് വെച്ചിട്ടാണ് ചെല്ലുന്നത് അനാമിക. അങ്ങനെ അനാമിക എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കുക, അവിടുന്ന് വലുത് ഇങ്ങോട്ട് തിരിച്ച് വാങ്ങുക, അങ്ങനെ അടി പിടി ബഹളവും. ഞാൻ പറഞ്ഞില്ലേ അനന്തപുരി ഇങ്ങനെ ഇങ്ങനെ കടന്നിങ്ങനെ പുകയാണ്. ഇനിയിപ്പോൾ ഇവരെന്തായാലും മലയ്ക്ക് പോയി വരുമ്പോൾ കാണാം കളി എന്താണെന്നുള്ളത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അതി അതി സൂപ്പറായിട്ട് തന്നെയാണ് പോണത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എപ്പിസോഡ് മിസ് ചെയ്യാതെ കാണുക. ഓക്കെ. പിന്നെ എൻ്റെ കഥ കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ടുള്ള ഇതായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, കുറേ ഒരുപാട് ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് ഡയലോഗ്സൊക്കെ നിങ്ങൾ നമ്മളെ ടി വിയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഒരു ഇത് കിട്ടുള്ളൂ. എന്തായാലും ഇന്നത്തെ താരം നമ്മളെ നവ്യാണ്. നവ്യ സൂപ്പറായിട്ടുണ്ട് ഇന്നത്തേൽ. എല്ലാവരും നമ്മുടെ പത്തരമാറ്റ് മിസ് ചെയ്യാതെ കാണുക. Okay, thank you. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. ഓക്കേ.